ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിന് സ്റ്റേ ഇല്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സംഘടനകളുമാണ് സ്റ്റേ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റും അതുപോലെ തന്നെ പരീക്ഷയിൽ പങ്കെടുക്കുന്നവരുമൊക്കെ പ്രതിഷേധത്തിലും സമരത്തിലുമൊക്കെയായിരുന്നു. ഇപ്പോൾ എന്തായാലും സ്റ്റേ, ഈ പുതിയ സർക്കുലറിന് സ്റ്റേ ആവശ്യപ്പെട്ടത് കോടതി നൽകിയിട്ടില്ല. എന്താണ് വിശദാംശങ്ങൾ?
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സർക്കുലറിനാണ് സ്റ്റേ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ സ്റ്റേ ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരാകരിച്ചിരിക്കുന്നു. ഇനി ആ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ അടക്കമുള്ള ഹർജികളിൽ ആ ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമായിരിക്കും വിശദമായി വാദം കേൾക്കുക. അതുവരെ സർക്കാരിന് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെയില്ല. ഗതാഗത വകുപ്പിന് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളടക്കം ആ പരിഷ്കരണത്തിനെതിരെ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഡ്രൈവിംഗ് പരിഷ്കരണത്തിനാവശ്യമായ ടെസ്റ്റ് ഗ്രൗണ്ടുകളടക്കം സജ്ജീകരിക്കാതെയുള്ള സർക്കാരിന്റെ നടപടിയെയാണ് അവർ ചോദ്യം ചെയ്തിരുന്നത്. പക്ഷേ ഹൈക്കോടതി ഇപ്പോൾ സർക്കാരിനൊപ്പം നിന്നിരിക്കുന്നു. പരിഷ്കരണങ്ങൾക്ക് താൽക്കാലികമായി സ്റ്റേ നൽകാൻ കോടതി വിസമ്മതിച്ചിരിക്കുകയാണ്. ആ ഉത്തരവിന്റെ പൂർണ്ണരൂപം അല്പസമയത്തിനകം പുറത്തു വരികയും ചെയ്യും.